നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സാധാരണ തൊടുകുറിയല്ല. നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഒളിഞ്ഞുകിടക്കുന്ന ഒരാഗ്രഹം, ഒരു കാത്തിരിപ്പ്, ഒരു തീരുമാനത്തിൻ്റെ നിമിഷം, ഇവയെല്ലാം തുറന്നു കാട്ടുന്ന ഒരു മൈൻഡ് റീഡിംഗ് തൊടുകുറിയാണ്. ഇവിടെ നിങ്ങൾ കാണുന്നത് 5 സംഖ്യകൾ മാത്രമാണ്: 1, 3, 5, 7, 9. പക്ഷേ ഓർക്കുക, ഈ സംഖ്യകളിൽ ഒളിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ കുടുംബം, സാമ്പത്തികം, ജോലി, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയെല്ലാം സ്പർശിക്കുന്ന ആഴമുള്ള സൂചനകളാണ്. ഇത് വെറും ഭാഗ്യം പരീക്ഷിക്കുന്ന ഒരു കളിയല്ല. 2026-ലെ പഞ്ചാംഗം, ഗ്രഹപകർച്ചകൾ, ഉദയാസ്തമനങ്ങളുടെ കൃത്യമായ കണക്കുകൾ ഇവയെല്ലാം അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തിയ ഒരു ശക്തവും ആഴവുമുള്ള മൈൻഡ് റീഡിംഗ് രീതിയാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു സംഖ്യ മാത്രം തിരഞ്ഞെടുക്കുമ്പോൾ പോലും ആ ഫലം ഇത്ര കൃത്യമായി നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളോട് ചേർന്ന് വരുന്നു. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ലളിതമാണ്. മനസ്സിലൊരു ആഗ്രഹം ഉറപ്പിക്കുക. ആ ആഗ്രഹത്തെ ഹൃദയത്തിൽ പിടിച്ചു നിർത്തി നിങ്ങളുടെ മനസ്സ് സ്വാഭാവികമായി ഏത് സംഖ്യയിലേക്കാണ് നിങ്ങളെ നയിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ അന്വേഷിച്ച ഉത്തരം നിങ്ങൾ തിരഞ്ഞെടുത്ത ആ സംഖ്യയിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇപ്രകാരവും ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾ വിളിക്കുന്ന ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു സംഖ്യ തിരഞ്ഞെടുക്കാം. അങ്ങനെ നിങ്ങൾ ഇത്രയും നേരം കൊണ്ട് ഇതിൽ നിന്നും ഒരു സംഖ്യ തിരഞ്ഞെടുത്ത് കാണുമെന്ന് ഞാൻ കരുതുന്നു. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഫലം നോക്കുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ nakshathra voice ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എന്തു തന്നെ ആയാലും തീർച്ചയായും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുകയും ചെയ്യണം. നമ്മൾ ആദ്യമായി നോക്കുന്നത് ഒന്നാം നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയുന്നത്. നിർഭാഗ്യം എന്ന് തന്നെ പറയട്ടെ, ഉടനെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു കിട്ടുന്നതല്ല. എന്താണ് ഇതിന് തടസ്സമെന്ന് ചോദിച്ചാൽ സാമ്പത്തിക പ്രശ്നവും മാർഗതടസ്സവുമാണ് ഇതിന് ഹേതുവായിട്ട് നിൽക്കുന്നത്. എന്നാൽ 28 ദിവസങ്ങൾക്ക് ശേഷം കുറച്ച് ധൈര്യമൊക്കെ സംഭരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് ഇറങ്ങുകയാണെങ്കിൽ, അതായത് അഭിമാനക്ഷതം ഇനി നോക്കിയിട്ട് കാര്യമില്ലെന്ന്, ഇത് നേടിയെടുക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്, അതുകൊണ്ട് ലഭ്യമായത് ഏത് വാതിലുകളിലും ഞാൻ മുട്ടി നോക്കുമെന്ന് ആ ഒരു ഉറച്ച ധാരണയോടുകൂടി നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിത്തിരിച്ചാൽ തീർച്ചയായും ഈ കാര്യം നടന്നു കിട്ടും എന്നുള്ളത് ഏത് ദൈവത്തെ മുൻനിർത്തിയാണെങ്കിൽ പോലും സത്യം ചെയ്യാവുന്നതാണ്.
ഇവിടെ ഞാൻ നെഗറ്റീവായിട്ട് ആദ്യം തന്നെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. നിങ്ങളുടെ പ്രകൃതമനുസരിച്ച് എടുത്തുചാടി തീരുമാനമെടുക്കുന്ന ഒരു സ്വഭാവ പ്രകൃതി ആയിപ്പോയി നിങ്ങൾക്ക്. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞേ പറ്റൂ. അത് മാത്രവുമല്ല, ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. എങ്കിലും നിങ്ങളുമായി ഇടപെടുന്ന മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഈ സ്വഭാവ പ്രകൃതം ഗുണം ചെയ്യുന്നതാണ്. ഇത് പറയാൻ കാരണം, മറ്റുള്ളവർ സഹായിക്കുമെന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂട്ടിയവർ എല്ലാവരും തന്നെ അവരവരുടെ കാര്യങ്ങൾ കണ്ടുകഴിഞ്ഞ് നിങ്ങളെ ദിക്കറിയാത്ത നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ സംജാതമായിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് ഈ ഒന്നാം നമ്പർ നിങ്ങൾ ഇഷ്ട നമ്പറായിട്ട് തിരഞ്ഞെടുക്കുന്നവർക്ക് 28 ദിവസങ്ങൾക്ക് ശേഷം ആദ്യം പറഞ്ഞതുപോലെ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ആ കാര്യം നടന്നിരിക്കും. ഇത്രയുമാണ് നിങ്ങൾക്ക് വേണ്ടി പറയാനുള്ളത്. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് മൂന്നാം നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം ഉറപ്പായും നടന്നു കിട്ടുന്നതാണ്. കേവലം 10 ദിവസത്തിനുള്ളിൽ തന്നെ നടന്നു കിട്ടും, അങ്ങനെയാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഒരു വീക്ക്നെസ് ഉണ്ട്. അത് ഈ 10 ദിവസം എന്നുള്ളത് മുന്നോട്ട് വീണ്ടും നീട്ടിപ്പോകാനുള്ള ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് സംജാതമായേക്കാം എന്നും കാണുന്നുണ്ട്. ആ വീക്ക്നെസ് എന്താണെന്ന് വെച്ചാൽ ശുഭാപ്തി വിശ്വാസവും സത്യസന്ധതയും പലപ്പോഴും നിങ്ങൾക്ക് തന്നെ അത് ദോഷമായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മാസങ്ങളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് എന്ന് തന്നെ പറയാവുന്നതാണ്. മറ്റൊരാളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ കിട്ടേണ്ട ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. പക്ഷേ അത് നീണ്ടു നീണ്ടു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. അത് നിങ്ങൾക്ക് പലപ്പോഴും ദോഷമാണ് ചെയ്യുന്നത്. ഇതൊരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തല്ലുകൊള്ളാൻ ചെണ്ടയും കാശ് വാങ്ങാൻ മാരാരും എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ല് അർത്ഥമാക്കും പോലെയാണിത്. പറയാൻ കാരണം മറ്റുള്ളവർ നിങ്ങളെ നന്നായി മുതലെടുക്കുന്നുണ്ട് പല അവസരങ്ങളിലും. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട്, അതായത് ഈ സത്യസന്ധത അമിതമായത് മൂലം നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട കാര്യങ്ങൾ അല്പം സമയം കൂടുതലെടുത്താൽ പോലും തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇനി അടുത്ത നമ്പർ 5 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഫലമാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിലുറപ്പിച്ച സംഖ്യയും അതിനോടൊപ്പം മനസ്സിൽ വിചാരിച്ച കാര്യവും നിശ്ചയമായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധാലുവായിരിക്കണം. അല്ലാതെ ആരും നിങ്ങൾക്ക് ആ കാര്യം നടത്തി തരികയില്ല. നിങ്ങളായിട്ട് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ അതിന് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് നിങ്ങളുടെ മനസ്സിലെ അകാരണമായിട്ടുള്ള ഭയമാണ്. ഈ ഭയം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾക്ക് ലഭിക്കേണ്ട പല സുവർണ അവസരങ്ങളും നഷ്ടമായി പോകാൻ കാരണമായിട്ടുണ്ട്.
ചിന്തിച്ചു നോക്കിയാൽ ഇത് അറിയാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ അവസരങ്ങൾ മറ്റുള്ള ആളുകൾ ശരിക്കും ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് ആഴത്തിൽ ആലോചിച്ച് നോക്കിയാൽ ഇതുപോലുള്ള പല സംഭവങ്ങളും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തെളിയുന്നതാണ്. എന്നാൽ നിങ്ങളിൽ ചിലർക്ക് ഇപ്പോൾ ഈ കുറച്ചു കാലമായിട്ട് നിങ്ങളെ അലോസരപ്പെടുത്തുന്ന ആ ഒരു കാര്യമെന്ന് പറയാൻ, അതായത് മനസ്സമാധാനം ഇല്ലായ്മ മൂലം അരുതാത്ത പല ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ വന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾക്ക് നഷ്ടം മാത്രമേ വരുത്തുകയുള്ളൂ. അത് ഉടനെ തന്നെ നിങ്ങൾ വേരോടുകൂടി പിഴുതുകളയേണ്ടതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രയുമുള്ളൂ. നമ്പർ 5 എന്ന സംഖ്യ മനസ്സിലുറപ്പിച്ച ആളുകൾ നിങ്ങളുടെ മനസ്സിലെ ഉൾഭയം കണക്കിലെടുക്കാതെ സധൈര്യം മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ സങ്കല്പിച്ചിരിക്കുന്ന ആ ഒരു ആവശ്യം നടന്നു കിട്ടും എന്നുള്ള കാര്യത്തിന് യാതൊരുവിധ സംശയവും വേണ്ട. 100% ഉറപ്പായിട്ടും അത് നടന്നു കിട്ടുന്നതാണ്. എന്നാൽ ഇതിനുള്ള കാലതാമസം കുറച്ചുണ്ടാകും എന്നാണ് കാണുന്നത്. നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് അരയും തലയും മുറുക്കി ഇറങ്ങുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് നടന്നു കിട്ടുന്നതാണ്. അങ്ങനെയാണ് പറയാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായിട്ട് 7 മനസ്സിൽ നമ്പർ ഉറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാൻ പോകുന്നത്, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം ഉറപ്പായിട്ടും നടന്നു കിട്ടും. പക്ഷേ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളാണ്. നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ധൈര്യക്കുറവും ഒരു കാര്യത്തിലും നിങ്ങൾക്കില്ല. ഒരു കാര്യത്തിനും നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് ഏത് വിധേനയും നടത്തിയിട്ട് മാത്രമേ നിങ്ങൾ വീട്ടിലേക്ക് വന്നു കയറുകയുള്ളൂ. അതായത് നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ആ സ്വഭാവ പ്രകൃതക്കാരാണ്. അങ്ങനെയാണെങ്കിലും ഇവിടെ സാമ്പത്തിക പ്രശ്നം നിങ്ങൾക്ക് ഒരു വലിയ തടസ്സമായി നിൽക്കുകയാണ്. സാമ്പത്തിക പരാധീനതകൾ നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നത് ഒഴിച്ചാൽ നിങ്ങൾക്ക് മറ്റൊരു പ്രശ്നങ്ങളുമില്ല. കാരണം മറ്റു പ്രശ്നങ്ങളെയൊക്കെ നേരിടാനുള്ള കെൽപ്പ് നിങ്ങൾക്കുണ്ട്. അത് തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം 2 മാസം വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും അത് നടന്നു കിട്ടാൻ എന്നാണ് കാണുന്നത്. അതിനു മുൻപ് തന്നെ അത് നടന്നു കിട്ടണമെങ്കിൽ ഏതെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടതായിരിക്കും. എന്തായാലും നിങ്ങളുടെ ഇഷ്ടദൈവത്തിന് നിങ്ങൾ മനസ്സറിഞ്ഞ് വഴിപാടുകൾ കഴിപ്പിക്കുകയോ അതുപോലെ തന്നെ കീർത്തനങ്ങൾ ആലപിക്കുകയോ അതുപോലെ നാമങ്ങൾ ജപിക്കുകയോ ചെയ്താൽ നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലുള്ള അത്ഭുതങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നേക്കാം എന്നാണ് കാണുന്നത്. അടുത്തതായി പറയാൻ പോകുന്നത് 9 എന്ന നമ്പർ മനസ്സിലുറപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയാൻ പോകുന്നത്. 9 എന്ന സംഖ്യയോടൊപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം തീർച്ചയായും നിങ്ങൾക്ക് ഈ വർഷം 2026 ജനുവരി തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇത് ഈ കാലയളവിൽ തന്നെ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മനസ്സിലെ ആ വെപ്രാളമുണ്ടല്ലോ, അത് അങ്ങോട്ട് ഉപേക്ഷിക്കുക. അതായത് ഏതു കാര്യത്തിനും ആ തിടുക്കം, ഭയങ്കര ഒരു തിടുക്കം നിങ്ങളിലുണ്ട്. ആ വെപ്രാളം നിങ്ങൾ പാടെ ഉപേക്ഷിക്കുക. അങ്ങനെ ആ ഒരു പ്രവണത ഉപേക്ഷിച്ചാൽ ഏത് കാര്യമാണെങ്കിലും ശരി, അത് നിങ്ങൾക്ക് ഭംഗിയായി ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങനെ അത് നടന്നു കിട്ടുന്ന ഒരു കാര്യമല്ലെന്നറിയാം. അതായത് നിങ്ങൾക്ക് എത്ര ഉറപ്പുണ്ടെങ്കിലും ശരി, അതായത് ഇത് നിഷ്പ്രയാസം ചെയ്തു തീർക്കാം എന്ന് എത്ര ഉറപ്പുണ്ടെങ്കിലും അത് നിങ്ങൾ അല്പം വെപ്രാളത്തോടു കൂടിയാണ് അത് ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അതിൽ പല അവസരങ്ങളിലും നിങ്ങൾ പരാജയപ്പെടാനായിട്ടുള്ള കാരണം എന്ന് കാണുന്നത്. ഈ തിടുക്കം നിങ്ങൾക്ക് പല പ്രകാരത്തിലും ജീവിതത്തിൽ പല സമയത്തും പല വിഘ്നങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇതിൽ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നമാണ്. പക്ഷേ ഇതോർത്ത് നിങ്ങൾ വ്യാകുലപ്പെടേണ്ടതില്ല. നിങ്ങൾ നനച്ചിരിക്കാത്ത സമയത്ത് തന്നെ ഒരു സഹായഹസ്തം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഇവിടെ ചിന്തിക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആകെ കൂടി പറയാനുള്ളത്, ഈ ജനുവരി മാസം തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതാണ്. അതിനു വേണ്ടത് സ്വസ്ഥതയോടെ കൂടിയിരുന്ന് ആലോചിച്ച് തീരുമാനമെടുത്ത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോവുക. അത്രയും ചെയ്താൽ മാത്രം മതി. ഇത്രയുമാണ് ഈ 5 സംഖ്യകൾ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം തരാം, അത് ശ്രദ്ധിച്ചു കേൾക്കുക. ഇനിയിപ്പോൾ ഇവിടെ ഇത്രയും വിവരണങ്ങൾ കേട്ടതിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ധൈര്യക്കുറവോ അല്ലെങ്കിൽ അകാരണമായിട്ടുള്ള ഒരു ഭയമോ, ഇനി അതുമല്ലെങ്കിൽ ശരീരത്തിന് അമിതമായിട്ടുള്ള ക്ഷീണം വല്ലതും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ടെങ്കിൽ മനസ്സിന് ശക്തി ലഭിക്കുവാൻ വേണ്ടി നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിങ്ങൾ ഒരു ദിവസത്തിൽ രണ്ടു നേരവും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അത് പ്രത്യേകം ഓർക്കുക. ഒരു ചന്ദനത്തിരിയെങ്കിലും കൊളുത്തി വെച്ച് വേണം പ്രാർത്ഥിക്കുവാനായിട്ട്. ഇത് പറയാൻ കാരണം അഗ്നിയുടെ സാമീപ്യം ഉണ്ടായാൽ മാത്രമേ പ്രാർത്ഥന ഫലിക്കുകയുള്ളൂ. ഇത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇവിടെ ചന്ദനത്തിരി തിരഞ്ഞെടുക്കാൻ പ്രത്യേകം പ്രോത്സാഹിപ്പിക്കാൻ കാരണം കെമിക്കലുകളില്ലാത്ത ഒരു ചന്ദനത്തിരിയാണ് നിങ്ങൾ കൊളുത്തി വെക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മനസ്സും ചിന്തയും ശുദ്ധീകരിക്കപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ nakshathra voice Subscribe ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.